മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ലൈഫ് മിഷന്റെ 2023-24 വർഷത്തെ സംസ്ഥാന അവാർഡ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനമാണ് അമരമ്പലത്തിന് ലഭിച്ചത്. വീട് അനുവദിച്ചവരിൽ 91% ആളുകളാണ് കരാർ വെച്ചത്. ഇതിൽ 80% ആളുകളും 2024 മാർച്ചിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചതിനാണ് അവാർഡ് ലഭിച്ചത്. ലൈഫ് ഭവന പദ്ധതി 1 മുതൽ 3 ഘട്ടങ്ങൾ, അഡീഷണൽ ലിസ്റ്റ്, ലൈഫ് 2020, അതിദരിദ്രരുടെ പട്ടിക എന്നിവയിൽ ഉൾപ്പെടുന്ന 2024 മാർച്ച് 31 വരെ ഉൾപ്പെടുത്തിയാണ് കണക്കെടുപ്പ് നടന്നത്. കരാർ വെച്ച 836 ഗുണഭോക്താക്കളിൽ 663 വീടുകളാണ് പൂർത്തീകരിച്ചത്. ഇതിനായി 1.80 ഏക്കർ ഭൂമി ഭൂരഹിത ഭവനരഹിതരുടെ പുനരധിവാസത്തിനായി സൗജന്യമായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയാണ് പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയത്. പദ്ധതിയിൽ 28 ഭവന ഭൂരഹിതരെ കണ്ടെത്തി ഉൾപ്പെടുത്തി. അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് 9 പേരെ വീട് വേണ്ടവർക്ക് വീട്, 3 പേർക്ക് വീടും ഭൂമിയും ലഭ്യമാക്കി. ഇത്തരം പ്രവർത്തനങ്ങളാണ് അമരമ്പലം പഞ്ചായത്തിനെ ലൈഫ് മിഷൻ അവാർഡിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമാക്കിയത്. രണ്ടാം സ്ഥാനം കൊല്ലം ജില്ലയിലെ കളത്തൂപ്പുഴ പഞ്ചായത്തിനാണ്. നഗരസഭാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പെരിന്തൽമണ്ണ നഗരസഭയും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ഒറ്റപ്പാലം നഗരസഭകളാണ് നേടിയത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.